ഗ്രാമീണ സൗന്ദര്യത്തിന് പേരുകേട്ട ചീമേനിയിൽ മനുഷ്യജീവിതത്തിന് ഭീഷണിയാവുന്ന ആണവ നിലയത്തിനെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ആണവ നിലയ വിരുദ്ധ കൺവെൻഷൻ നടത്തി. ചീമേനി വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ ഗ്രീൻ മൂവ്മെന്റ് പ്രവർത്തകൻ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Italy, Germany, Belgium, Spain തുടങ്ങിയ ലോകരാജ്യങ്ങൾ ആണവ നിലയങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ നാട് അതിനു പിറകെ പോകുന്നത് ആധുനിക സമൂഹത്തിന് യോജിച്ചതല്ലെന്ന് അനിൽകുമാർ പറഞ്ഞു. ചീമേനി പോലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള മണ്ണിൽ ഇതിനെതിരെ ശക്തമായ പ്രതിരോധം തീർത്തേ മതിയാവൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാജ്യത്ത് നിരവധി സംസ്ഥാനങ്ങളിൽ ആണവ നിലയങ്ങൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ പ്രവർത്തിക്കാൻ വരുമ്പോൾ, കേരളത്തിൽ ഇത് നടക്കില്ല എന്ന് മലയാളികളുടെ പൊതുബോധം ദേശീയ സർക്കാരിനെയും കേരള സർക്കാരിനെയും പഠിപ്പിച്ച നാട്ടിൽ ഇതാ മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ നാട് അങ്ങനെയൊന്നും മാറിയിട്ടില്ല എന്ന് ഇവിടുത്തെ ഭരണകൂടത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഭരണകൂടം നിരന്തരമായി പിന്തിരിപ്പൻ ആശയങ്ങൾക്ക് കീഴടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും കേരളം അങ്ങനെ കീഴടങ്ങാൻ തയ്യാറല്ല എന്നൊരു സൂചന നൽകും വിധമാകണം ഈ ആണവ നിലയ വിരുദ്ധ പോരാട്ടങ്ങൾ നടക്കേണ്ടത്.
കെ എം ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ കെ സഹദേവൻ വിഷയം അവതരിപ്പിച്ചു. Doctor D Surendranath, professor M Gopalan, K P Ramachandran, T V Rajendran, R Nandalal, Vinod Ramanthali, Ambalathara Kunhikrishnan, Subhash Cheemeni, Sumesh Karimbil എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ സാമൂഹ്യ സാംസ്കാരിക പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Cheruvathur.